വ്രതമെന്നും ഉപവാസമെന്നും ധാരാളം കേട്ടിട്ടുള്ളവരാണല്ലോ നമ്മൾ. നോമ്പും വ്രതവുമെല്ലാം ഇന്ന് എല്ലാ മതത്തിലുള്ളവരും അനുഷ്ഠിക്കുന്ന കാര്യങ്ങളുമാണ്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ വ്രതവും ഉപവാസവും അനുഷ്ഠിക്കുന്നവർ സനാതനധർമ്മ മതത്തിലുള്ളവരാണ് എന്ന് പറയാതെ വയ്യ. പ്രത്യേകിച്ചും സനാതനധർമ്മ മതത്തിലുള്ള സ്ത്രീകൾ. സനാതനധർമ്മ സംസ്കാരത്തിൽ വ്രതത്തിന്റെ പ്രാധാന്യം ചാർവാകൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എത്രയെത്ര വ്രതങ്ങളാണ് സനാതന ഗ്രന്ഥങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ഞായറാഴ്ച തൊട്ട് ശനിയാഴ്ച വരെയുള്ള 7 ദിവസത്തേക്കും പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള ഓരോരോ വ്രതങ്ങൾ എത്ര ശുഷ്കാന്തിയോടുകൂടിയാണ് ഇവിടെ ആചരിക്കപ്പെടുന്നത്. ഞായറാഴ്ച വ്രതം. ഗ്രഹനിലയിൽ ആദിത്യൻ 3, 6, 10 തുടങ്ങിയ ഭാവങ്ങളിൽ അല്ലാതെ നിൽക്കുന്നവരും ആദിത്യൻ ചില രാശികളിൽ നിൽക്കുന്നവരും ദോഷപ്രദമായ ആദിത്യ ദശാപഹാരം അനുഭവിക്കുന്നവരും ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കണമെന്ന് പറയുന്നു. ഡോക്ടർമാർക്ക് പോലും മാറ്റാൻ പറ്റാത്ത അസുഖങ്ങൾ വരെ ഈ വ്രതങ്ങൾ മാറ്റിത്തരുമെന്ന് വിശ്വസിച്ച് വഞ്ചിക്കപ്പെടുന്ന എത്രയെത്ര വിശ്വാസികൾ. ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ വരെ ഈ വ്രതങ്ങൾ കൊണ്ട് മാറിക്കിട്ടുമെന്ന് വിശ്വസിപ്പിക്കാൻ ജ്യോത്സ്യന്മാരുടെ ഓരോരോ പ്രചരണങ്ങൾ. തിങ്കളാഴ്ച വ്രതം സ്ത്രീകൾ മാത്രം അനുഷ്ഠിക്കുന്ന വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. ഇഷ്ടപ്പെട്ട ഭർത്താവിനെ ലഭിക്കാൻ, ഭർത്താവിനെ ലഭിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി അഥവാ ദീർഘസുമംഗലിയായിരിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്കാണ് തിങ്കളാഴ്ച വ്രതം. ഇനി ചൊവ്വാഴ്ച വ്രതവുമുണ്ട്. ഭദ്ര, മുരുക, ഹനുമത് പ്രീതിക്കായി ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നു. ജാതകത്തിൽ ചൊവ്വ പ്രതികൂലമായി നിൽക്കുന്നവരും ചൊവ്വാ വ്രതം അനുഷ്ഠിക്കുന്നതായിട്ട് പറയപ്പെടുന്നു. ബുധനാഴ്ച വ്രതമാകട്ടെ സർവാഭീഷ്ട സിദ്ധിക്കായി അത്യുത്തമമാണ് എന്ന് ജ്യോത്സ്യന്മാർ തട്ടിവിടുന്നത് കേൾക്കാം. ജാതകത്തിൽ ബുധന് ബലമില്ലാതെ നിൽക്കുന്നവരും ബുധദശയോ അപഹാരമോ ഉള്ളവരുമെല്ലാം ബുധവ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. വ്യാഴാഴ്ച വ്രതവും ഇതുപോലെ തന്നെ അതീവ പ്രാധാന്യമുള്ള ഒന്നാണെന്ന് പറയുന്നു. വ്യാഴത്തിന്റെ ഭാവം ദുർബലപ്പെട്ടാൽ അവരും ഈ വ്രതം അനുഷ്ഠിക്കണമെന്നാണ് അതിന്റെ രീതി. വെള്ളിയാഴ്ച വ്രതമാകട്ടെ ദേവീ പ്രീതികരവും രാഹു പ്രീതികരവുമാണ്. ശുക്രദശ അപഹാരമുള്ളവർക്കും ഈ വെള്ളിയാഴ്ച വ്രതം അത്യുത്തമം എന്നാണ് ഇവരുടെ തട്ടിവിടൽ. ശനിദശയോ അപഹാരമോ ഉള്ളവർ ജന്മശനി, ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ശനിദോഷമുള്ളവരെല്ലാം ശനിയാഴ്ച വ്രതം ആചരിക്കണം. ഇപ്രകാരം ജീവിതം മുഴുവൻ വ്രതമനുഷ്ഠിച്ചനുഷ്ഠിച്ച് ജീവിതം നരകതുല്യമാക്കുന്ന അനേകരുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് ഈ വ്രതമെല്ലാം അനുഷ്ഠിക്കാൻ മുൻപന്തിയിൽ സ്ത്രീകളാണെന്നത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്.
നടുറോട്ടിൽ കലം വെച്ച് കഞ്ഞി വയ്ക്കുന്ന പൊങ്കാലയിടൽ മുതൽ ദിനം പ്രതി ചെയ്യുന്ന ചിന്ന ചിന്ന വ്രതങ്ങൾ വരെയുള്ള ആ ലിസ്റ്റ് വളരെയധികം നീണ്ടതാണ്. ഭക്തിയുടെ കാര്യത്തിൽ പൊതുവെ സ്ത്രീകൾ മുന്നിലാണ്. പൂജ, വ്രതം, ആചാരം, ജപം തുടങ്ങിയ സകല കുണ്ടാമണ്ടികളും ചെയ്യുന്നവരിൽ ഇന്ന് സ്ത്രീകളുടെ പങ്ക് വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള കുലസ്ത്രീകൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു കാര്യമാണ് ഇന്ന് ചാർവാകൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വേദം സ്ത്രീകൾക്ക് നിഷിദ്ധമായിരുന്നു എന്ന കാര്യം ചാർവാകൻ പറഞ്ഞു തന്നതാണ്. ഷോഡശ സംസ്കാരത്തിൽ പലതും സ്ത്രീകൾക്ക് ചെയ്യാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അത് അനുവദനീയമല്ല. എന്നാൽ പൂജിക്കുക, വ്രതമനുഷ്ഠിക്കുക, ഈശ്വരനെ ആരാധിക്കുക തുടങ്ങിയ കലാപരിപാടികളൊന്നും തന്നെ സനാതന സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് അനുവദിച്ചിരുന്നില്ല എന്ന സത്യം എത്ര കുലസ്ത്രീകൾക്കറിയാം? വ്യക്തമായ കാരണങ്ങൾ സനാതന ശാസ്ത്രത്തിന് പറയാനുണ്ട് എന്നും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സ്ത്രീയായി പിറക്കുന്നത് പാപയോനികളാണെന്നും നീചയോനികളാണെന്നും സനാതനത്തിലെ ശാസ്ത്രജ്ഞന്മാർ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. Shankaracharya പോലും പറഞ്ഞു തന്ന കാര്യമാണ് സ്ത്രീകൾ നീചയോനികളാണെന്ന്. അതിനാൽ സ്ത്രീകൾക്ക് ഈ പൂജകളോ വ്രതങ്ങളോ ജപമോ തുടങ്ങിയ യാതൊന്നും പാടില്ല എന്നാണ് സനാതന സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. എത്ര നല്ല മനോഹരമായ ആചാരം. നാരദപുരാണത്തിൽ പറയുന്നത് നോക്കുക. സ്ത്രീ ശൂദ്രയോർ വരാരോഹേ വേദോക്ത വിധിവർജിതം എന്നാണ്. അതായത് സ്ത്രീകളുടെയും ശൂദ്രന്മാരുടെയും വിവാഹവേളയിൽ വേദമന്ത്രങ്ങൾ ചൊല്ലരുതെന്നാണ് ഇതിന്റെ അർത്ഥം. ഇനി ഭൃഗുസംഹിതയിൽ മനു പറയുന്നതായിട്ട് ഭൃഗു പറയുന്നത് നോക്കുക. അമന്ത്രികാതു കാര്യേയം സ്ത്രീണാം ആവൃതശേഷതഃ സംസ്കാരാർത്ഥം ശരീരസ്യ യഥാകാലം യഥാക്രമം. ഇതിന്റെ അർത്ഥം ഇതാണ്: സ്ത്രീകൾക്ക് ജാതകർമ്മം മുതലായ കർമ്മങ്ങൾ അതതു കാലത്ത് അതതു രീതിയിൽ ശരീരശുദ്ധിക്കായി വേദമന്ത്രമില്ലാതെ ചെയ്യേണ്ടതാകുന്നു. എങ്ങനെ? വേദമന്ത്രം ഇല്ലാതെ ചെയ്യേണ്ടതാകുന്നു. കാരണം നിങ്ങൾക്കറിയാം, ചാർവാകൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, സ്ത്രീകൾ പാപയോനികളാണ്. എന്താണ് ഈ പാപയോനി എന്നതും കൂടി ചാർവാകൻ സൂചിച്ചേക്കാം. പുരുഷന്മാരെക്കാൾ പാപത്തിന്റെ അളവ് കൂടിയവരാണ് സ്ത്രീയായി ജനിക്കുന്നത്. പാപത്തിന്റെ അളവ് കൂടുമ്പോഴാണ് സ്ത്രീയായി ജനിക്കുന്നത് എന്നർത്ഥം. അതിനാൽ അവർക്ക് ഈ മന്ത്രങ്ങളോ വേദമോ ഉപനയന കർമ്മമോ ഒന്നും ചെയ്യാൻ സനാതന സംസ്കാരത്തിൽ അനുവാദമില്ലായിരുന്നു എന്നർത്ഥം.
ഇനി ഇതൊക്കെ സഹിക്കാം. ചാർവാകൻ ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധയോടെ കേൾക്കുക. സ്ത്രീയായി പിറന്നാൽ പിന്നെ പൂജ പാടില്ല, ജപം പാടില്ല, തപസ് പാടില്ല, ദീക്ഷ കൈക്കൊള്ളാൻ പാടില്ല, ദേവതകളെ ആരാധിക്കാൻ പാടില്ല, പുരുഷ സന്യാസികൾ ചെയ്യുന്ന പോലെ അടനം ചെയ്യാനും പാടില്ല. എന്താണ് ഈ അടനം? മന്ത്രങ്ങൾ ഉച്ചരിച്ച് നാടുനീളെ ബ്രാഹ്മണർ താമസിക്കുന്ന അഗ്രഹാരങ്ങളിൽ ഭിക്ഷയാചിക്കുക എന്നതാണ് അടനം എന്ന് പറഞ്ഞാൽ. ഇതൊന്നും സ്ത്രീകൾ ചെയ്യാൻ പാടില്ല എന്നു മാത്രമല്ല, അവർ ചെയ്താൽ സ്ത്രീകൾ നശിക്കും എന്നാണ് സനാതനധർമ്മ സംസ്കാരം നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. സ്കന്ദപുരാണത്തിൽ പറയുന്നത് നോക്കുക. ജപസ്തപസ് തീർത്ഥയാത്ര പ്രവ്രജ്യ മന്ത്രസാധനം ദേവതാരാധനം ദീക്ഷ സ്ത്രീശൂദ്ര പതനാനി ഷഡ്. ഇതിന്റെ അർത്ഥം കൂടി നമുക്ക് നോക്കാം. ഈ ആറു കാര്യങ്ങൾ ചെയ്താൽ സ്ത്രീകളും ശൂദ്രന്മാരും നശിക്കും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഏതാണ്? സ്ത്രീ ശൂദ്ര പതനാനി ഷട്ട്. ഷട്ട് വെച്ചാൽ ആറ്. സ്ത്രീകളും ശൂദ്രന്മാരും നശിക്കാൻ കാരണമാകുന്നു ഈ ആറെണ്ണം. ഏതൊക്കെയാണത്? ജപം, തപസ്, ജപസ്തപസ് തീർത്ഥയാത്ര, ജപം തപസ് തുടങ്ങിയവ ഒന്ന്, തീർത്ഥയാത്ര രണ്ട്. തീർത്ഥയാത്ര പോലും സ്ത്രീകൾ ചെയ്യാൻ സനാതന സംസ്കാരം ധർമ്മം അനുവദിക്കുന്നില്ല എന്നർത്ഥം. അതുപോലെ അടനം, മന്ത്രം ഉരുട്ടു പഠിക്കൽ, ദേവതകളെ ആരാധിക്കൽ, ദീക്ഷ കൈക്കൊള്ളൽ എന്നീ ആറ് കാര്യങ്ങൾ ചെയ്താൽ സ്ത്രീകൾ നശിക്കുന്നതാണ്. ഈ ആറ് കാര്യങ്ങൾ ചെയ്താൽ ശൂദ്രന്മാരും സ്ത്രീകളും നശിക്കുന്നതാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ സ്കന്ദപുരാണത്തിൽ പറയുന്നത്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? യഥാർത്ഥത്തിൽ പ്രാചീന സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് പൂജയും വ്രതങ്ങളും അനുവദിച്ചിരുന്നില്ല എന്ന് ചുരുക്കം. ഭർത്താവിനെ പൂജിച്ച് ജീവിക്കുക എന്നത് മാത്രമേ സനാതന സംസ്കാരത്തിൽ കുലസ്ത്രീകൾക്ക് കരണീയമായിട്ടുണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ കാര്യം. സനാതനധർമ്മത്തിലെ മറ്റൊരു നിയമം കൂടി നമുക്ക് നോക്കാം. ഇതിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നു എന്തെല്ലാം ചെയ്യരുതെന്നും ചെയ്താൽ എന്താണ് ഫലമെന്നും. വിഷ്ണുസ്മൃതിയാണ് ഗ്രന്ഥം. നാസ്തി സ്ത്രീണാം പൃഥക് യജ്ഞോ നവ്രതം ന പിപോഷിതം പതിം ശുശ്രൂഷയതേ യത്തു തേന സ്വർഗേ മഹീയതേ. ഇതിന്റെ അർത്ഥം കൂടി വിശദമായി ചാർവാകൻ പറഞ്ഞു തരാം. സ്ത്രീണാം സ്ത്രീകൾക്ക്, ന പൃഥക് യജ്ഞോ ന വ്രതം, വേറെ വേറെ യജ്ഞവും തപസ്സും ഇല്ല. ന അഭി ഉപോഷിതം, ഉപവാസവും അനുവദനീയമല്ല.
യഹ ആരാണോ, പതിം ശുശ്രൂഷയതേ ഭർത്താവിനെ അനുസരിക്കുകയും അവൻ പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നത്. ശ്രോതും ഇച്ഛ എന്നാണ് ശുശ്രൂഷ എന്ന പദത്തിന്റെ വിഗ്രഹം. കേൾക്കുവാൻ ആഗ്രഹമുണ്ടാകുക. ഇപ്പൊ ഭർത്താവ് എന്ത് പറയുന്നോ അത് കേൾക്കുക, അങ്ങനെയുള്ളവളാണ് പതിം ശുശ്രൂഷ, പതിയെ ശുശ്രൂഷിക്കുന്നവൾ. അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ചെയ്യുന്നത് തേന, അതിലൂടെ മാത്രമേ, ആ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മാത്രമേ ഒരു സ്ത്രീ സ്വർഗേ മഹീയതേ, സ്വർഗത്തിൽ മഹത്വപ്പെടുകയുള്ളൂ, സ്വർഗം നേടുകയുള്ളൂ എന്ന് വിഷ്ണു സ്മൃതിയിൽ പറഞ്ഞു വച്ചിരിക്കുന്നു ആചാര്യന്മാർ. അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കേണ്ടതുണ്ട്. അതിൽ പറയുന്നു, പത്യൗ ജീവതി യാ യോഷിത് ഉപവാസ വ്രതം ചരേത് ആയുസ്സാ ഹരേത് ഭർത്തുർ നരകം ചൈവ ഗച്ഛതി. നോക്കുക, യാ യോഷിത് യാതൊരു സ്ത്രീയാണോ, പത്യൗ ജീവതി തന്റെ ഭർത്താവിന്റെ ജീവിതകാലത്ത് തന്നെ, ഉപവാസവ്രതം ചരേത് ഉപവാസവും വ്രതവുമെല്ലാം ചെയ്യുന്നത്, അതൊക്കെ അനുഷ്ഠിച്ചാൽ സാ അവൾ, അങ്ങനെയുള്ള അവൾ, ഭർത്തുഹു ഭർത്താവിന്റെ, ആയുഹു ആയുസ് അഥവാ ജീവൻ, ഹരതേ നഷ്ടപ്പെടുത്തുകയും നരകം ചൈവ ഗച്ഛതി നരകത്തിൽ പോകുകയും ചെയ്യും. ഭർത്താവിന് വേണ്ടിയോ അവൾക്കു വേണ്ടിയോ ഏതെങ്കിലും പൂജയോ വ്രതമോ ഉപവാസമോ ചെയ്യാൻ ഒരു സ്ത്രീയെയും സനാതനധർമ്മം അനുവദിക്കുന്നില്ല. ഭർത്താവിനെ പരിചരിച്ച് ജീവിക്കുക എന്നത് മാത്രമാണ് അവൾക്ക് സ്വർഗം കിട്ടാനുള്ള ഒരേ ഒരു മാർഗം. ഇതാണ് സനാതന സംസ്കാരത്തിലെ ഉദാത്തമായ പതിവ്രത സങ്കല്പം. അല്ലാതെ ഭർത്താവിന്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി കുലസ്ത്രീകൾക്ക് പൂജയോ ഹോമമോ യാതൊന്നും അനുവദിച്ചിട്ടില്ല. അങ്ങനെ ചെയ്താൽ വിപരീത ഫലമാണ് ഉണ്ടാകുക. ആരുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയാണോ വ്രതവും ഉപവാസവും ചെയ്യുന്നത്, ആ ഭർത്താക്കന്മാർ അകാലത്തിൽ മരണപ്പെട്ടു പോകുമെന്നും മാത്രമല്ല, അവർക്ക് കിട്ടുന്നത് നരകവുമായിരിക്കും എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ സനാതനധർമ്മം സ്ത്രീകൾക്ക് പൂജയും ആരാധനയും വ്രതവുമൊന്നും അനുവദിച്ചിട്ടില്ല. ചെയ്താൽ നരകശിക്ഷ കിട്ടുകയും ചെയ്യും. ഒരക്ഷരം എതിർത്ത് പറയാതെ ശൂദ്രന്മാരെ കൊണ്ട് ബ്രാഹ്മണന്റെ അടിമപ്പണി ചെയ്യിപ്പിക്കുന്നതിന് സനാതനധർമ്മം കൈക്കൊണ്ട അതേ മാർഗം തന്നെയാണ് സ്ത്രീകളോടും ഈ സനാതനധർമ്മം ചെയ്തു വെച്ചത്. അതായത് സ്ത്രീകൾ സനാതനധർമ്മപ്രകാരം പാപയോനികളാണ്, നീചയോനികളാണ് എന്ന് വിശ്വസിപ്പിച്ചു. അല്പം പോലും നീരസം കാണിക്കാതെ ഭർത്താവിനെ ശുശ്രൂഷിച്ചാൽ മാത്രമേ അവരുടെ ഈ പാപങ്ങൾ പൂർണ്ണമായും നീങ്ങുകയുള്ളൂ എന്ന ക്രൂരമായ വിശ്വാസത്തിൽ സ്ത്രീകളെ തളച്ചിടുകയായിരുന്നു സനാതനധർമ്മം. അതിൽ നിന്നെല്ലാം നവോത്ഥാന കാലഘട്ടത്തിലെ ഭാരത സ്ത്രീകൾ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്.
ഈ കാര്യങ്ങൾ അറിയാതെയാണ് ഇന്ന് ആധുനിക കുലസ്ത്രീകൾ സനാതനധർമ്മത്തെ പാടിപ്പുകഴ്ത്തുന്നത്. അവർ തിരിച്ചു പോകണമെന്ന് പറയുന്ന ആ സനാതനധർമ്മത്തിന്റെ ഇരുണ്ട കാലങ്ങളെക്കുറിച്ച് ഇവർ അല്പമെങ്കിലും ബോധവതികളായിരുന്നെങ്കിൽ, അല്പമെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ആ ദുരന്തത്തിലേക്ക് ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് ഒരു കുലസ്ത്രീയും ആഗ്രഹിക്കുകയില്ലായിരുന്നു. അറിയുക, അറിവ് മാത്രമാണ് അജ്ഞതയ്ക്കുള്ള പരമൌഷധം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.